ദൈവനാമഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിലായിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം സങ്കീർത്തനങ്ങൾ 139-ാം അധ്യായം 2-ാം വാക്യം. എന്റെ നിരൂപണം നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു. പ്രിയ മക്കളെ, നമ്മുടെ ഏതു രഹസ്യവും അറിയുന്ന കർത്താവ്, നമ്മളെ ദൂരത്ത് നിന്ന് മനസ്സിലാക്കുന്ന അപ്പൻ, നമ്മുടെ ഓരോ ചിന്താഗതികളും ഹല്ലേലൂയ നാം അറിയുന്നതിനും ചിന്തിക്കുന്നതിലും മുന്നമേ നമ്മുടെ കർത്താവ് നമ്മെക്കുറിച്ച് അറിയുന്നുണ്ട്. ഹല്ലേലൂയ. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിലേക്ക് നോക്കുമ്പോൾ 5 ഭർത്താക്കന്മാർ ഉണ്ടായിരുന്നു. ആരും അറിയാത്ത വിഷയം അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ ദർശിച്ചപ്പോൾ അത് മനസ്സിലാക്കാൻ സഹായിച്ചു. ഹല്ലേലൂയ. 4-ാം അധ്യായം 16 മുതലുള്ള വാക്യത്തിൽ വായിക്കുന്നുണ്ട്, യേശു അവളോട് പോയി ഭർത്താവിനെ വിളിച്ചുകൊണ്ട് വരിക എന്ന് പറഞ്ഞു. എനിക്ക് ഭർത്താവില്ല എന്ന് സ്ത്രീ അവനോട് ഉത്തരം പറഞ്ഞേനെ. എനിക്ക് ഭർത്താവില്ല എന്ന് നീ പറഞ്ഞത് ശരി, 5 ഭർത്താക്കന്മാർ നിനക്കുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളവനോ ഭർത്താവല്ല, നീ പറഞ്ഞത് സത്യം തന്നെയെന്ന് യേശു പറഞ്ഞു. സ്ത്രീ അവനോട്, യജമാനനെ, നീ പ്രവാചകനെന്ന് ഞാൻ കാണുന്നു. ഹല്ലേലൂയ. പ്രീതി മക്കളെ നോക്കൂ, സത്യം അറിയുന്ന കർത്താവ് ഹല്ലേലൂയ പറയുക, നീ പോയി ഭർത്താവിനെ വിളിച്ചുകൊണ്ടുവരിക. അവൾ പറയുക, എനിക്ക് ഭർത്താവില്ല, പക്ഷെ നീ പറഞ്ഞത് സത്യമാ, ഇപ്പോൾ ഉള്ളവനും നിന്റെ ഭർത്താവല്ല എന്ന് എനിക്ക് സത്യമായിട്ട് നിന്നെ കുറിച്ച് എല്ലാം അറിയാം. പക്ഷേ പ്രീതി മക്കളെ, അപ്പോഴും അവൾ ഇവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, യജമാനനെ, നീ പ്രവാചകൻ എന്ന് ഞാൻ കാണുന്നു. ഹല്ലേലൂയ. ഉള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ പ്രീതി മക്കളെ, നമ്മൾ കർത്താവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയിരിക്കണം. ഹല്ലേലൂയ. ഇവളിലുള്ള സത്യം പറഞ്ഞപ്പോൾ ഇവളിലെ ഓരോ കാര്യം മറ്റുള്ളവർക്കത് മനസ്സിലാക്കാൻ സാധ്യമാകുകയില്ല. പക്ഷേ കർത്താവ് പച്ചവൻ അവൾ വെളിപ്പെടുത്തിയപ്പോൾ അവൾ, യജമാനനെ, ഹല്ലേലൂയ, നീ പ്രവാചകനെന്ന് ഞാൻ അറിയുന്നു, സത്യം മനസ്സിലാക്കുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ സത്യങ്ങൾ ഓരോന്നും അറിയുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. മത്തായി എഴുതിയ സുവിശേഷം പിന്നെ ഹല്ലേലൂയ രഹസ്യങ്ങളെയൊക്കെ മനസ്സിലാക്കുന്ന അപ്പൻ, ഹല്ലേലൂയ, നമ്മുടെ ഓരോ കാര്യങ്ങളും അറിയുന്ന അപ്പൻ, നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന അപ്പൻ, ഹല്ലേലൂയ, കടലിനടിയിലൂടെ സഞ്ചരിക്കുന്ന മത്സ്യത്തിന്റെ വയറ്റിലുള്ള പണം പോലും കാണുന്ന കണ്ണുകളുള്ള കർത്താവപ്പച്ചൻ. ഹല്ലേലൂയ. 17-ാം അധ്യായം 24 മുതലുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ കഫർന്നഹൂമിലെത്തിയാറെ ദിദ്രമപ്പണം വാങ്ങുന്നവർ പത്രോസിന്റെ അടുക്കൽ വന്നു, നിങ്ങളുടെ ഗുരു ദിദ്രമപ്പണം കൊടുക്കുന്നില്ലയോ എന്ന് ചോദിച്ചതിന് ഉവ്വ് എന്ന് അവൻ പറഞ്ഞു. അവൻ വീട്ടിൽ വന്നപ്പോൾ യേശു അവനോട്, ശിമോനെ, നിനക്ക് എന്തു തോന്നുന്നു? ഭൂമിയിലെ രാജാക്കന്മാർ ചുങ്കമോ കരമോ ആരോട് വാങ്ങുന്നു? പുത്രന്മാരോടോ അന്യരോടോ എന്ന് മുന്നിട്ട് ചോദിച്ചതിന് അന്യരോടെ എന്ന് അവൻ പറഞ്ഞു. യേശു അവനോട്, എന്നാൽ പുത്രന്മാർ ഒഴിവുള്ളവരല്ലോ, എങ്കിലും നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുക്ക, അതിന്റെ വായ തുറക്കുമ്പോൾ ഒരു ചതുദ്രഹ്മ പണം കാണും, അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്ക എന്ന് പറഞ്ഞു. നോക്കൂ പ്രിയ മക്കളെ, ഹല്ലേലൂയ, മത്സ്യത്തിന്റെ വയറ്റിൽ കിടക്കുന്നത്, അതും ഹല്ലേലൂയ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നീന്തി കുളിച്ച് നടക്കുന്ന ഹല്ലേലൂയ ആ മീനിന്റെ വയറ്റിലുള്ള ഹല്ലേലൂയ ആ പണം പോലും അറിയുന്ന കർത്താവ നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന കർത്താവ് നമ്മളോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നോക്കൂ, ഗിദെയോന്റെ വീട്ടിലെ കാളയുടെ വയസ്സ് പോലും അറിയുന്ന കർത്താവ. ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 25-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അന്ന് രാത്രി യഹോവ അവനോട് കൽപ്പിച്ചത്, നിന്റെ അപ്പന്റെ ഇളയ കാളയായ 7 വയസ്സുള്ള രണ്ടാമത്തെ കാളയെ കൊണ്ട് ചെന്ന് നീ നിന്റെ അപ്പനുള്ള ബാലിൽ ബലിപീഠം ഇടിച്ച് അതിനരികെയുള്ള അശേര പ്രതിഷ്ഠയെ വെട്ടിക്കളക. നോക്കൂ, ഇത് വയസ്സ് എത്രാമത്തതാ എല്ലാം പറയുന്നുണ്ട്. പ്രിയ മക്കളെ, നാം ഓരോ കാര്യങ്ങളും മറച്ചു വെക്കും, പക്ഷേ ഉള്ളതുള്ളതുപോലെ അറിയുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നാം എന്ത് കാര്യങ്ങൾ മറച്ചു വെച്ചാലും അതെല്ലാം മനസ്സിലാക്കുന്ന അപ്പനാ നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. നാം മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് മാറി നിൽക്കുവാൻ പലപ്പോഴും ശ്രമിക്കും, പലതും മറച്ചു വെക്കും. പക്ഷേ നമ്മുടെ കർത്താവ് നമ്മളെ ദൂരത്തു നിന്ന് ഗ്രഹിച്ചറിയുന്നു എന്നുള്ള ആ ഒരു കാര്യം നാം മറന്നു പോകരുത്. ഹല്ലേലൂയ. നോക്കൂ, ഇവിടെ ആ 7 വയസ്സ് ഇളയ കാളയായ 7 വയസ്സ്, അതും പറ രണ്ടാമത്തെ കാള. ഹല്ലേലൂയ. നന്നായിട്ട് അറിയുന്ന കർത്താവാ. നമ്മളെ നമ്മുടെ ഭവനത്തിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയും എല്ലാം ചെയ്യും, പക്ഷേ നമ്മെ നന്നായി അറിയുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അടുത്തതായിട്ട് നോക്കൂ, അത്തിവൃക്ഷ ചുവട്ടിലിരുന്ന നഥനയേലിന്റെ ആ സ്ഥിതി കാണുന്ന കർത്താവ്. ഹല്ലേലൂയ. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 45 മുതലുള്ള വാക്യത്തിൽ അത് വ്യക്തമായി പറഞ്ഞിരിക്കാം. ഫിലിപ്പോസ് നഥനയേലിനെ കണ്ടവനോട്, ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു, അവൻ യോസഫിന്റെ പുത്രനായ യേശു എന്ന നസ്രത്തുകാരൻ തന്നെ എന്ന് പറഞ്ഞു. നഥനയേൽ അവനോട്, നസ്രത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് പറഞ്ഞു. ഫിലിപ്പോസ് അവനോട്, വന്നു കാണുക എന്ന് പറഞ്ഞു. നഥനയേൽ തന്റെ അടുക്കൽ വരുന്നത് യേശു കണ്ടു. ഇതാ സാക്ഷാൽ ഇസ്രായേലിൻ, ഇവനിൽ കപടമില്ല എന്ന് അവനെ കുറിച്ച് പറഞ്ഞു. നഥനയേൽ അവനോട്, എന്നെ എവിടെ വെച്ചറിയുമെന്ന് ചോദിച്ചേന് ഫിലിപ്പോസ് നിന്നെ വിളിക്കും മുമ്പേ നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് യേശു ഉത്തരം പറഞ്ഞു. നഥനയേൽ അവനോട്, റബി, നീ ദൈവപുത്രൻ, നീ ഇസ്രായേലിന്റെ രാജാവെന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, ഞാൻ നിന്നെ അത്തിയുടെ കീഴിൽ കണ്ടു എന്ന് നിന്നോട് പറഞ്ഞുകൊണ്ട് നീ വിശ്വസിക്കുന്നുവോ? നീ ഇതിനേക്കാൾ വലിയത് കാണുമെന്ന് ഉത്തരം പറഞ്ഞു. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രന്റെ അടുക്കൽ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതും നിങ്ങൾ കാണുമെന്ന് അവനോട് പറഞ്ഞു. ഹല്ലേലൂയ. നോക്കൂ, അത്തിയുടെ കീഴിലിരിക്കുന്ന നഥനയേലിന്റെ സ്ഥിതി അറിയുന്ന കർത്താവ്. ഹല്ലേലൂയ. നമ്മുടെയും ഓരോരുത്തരുടെയും സ്ഥിതി മനസ്സിലാക്കുന്ന നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. പ്രിയ മക്കളെ, ഹല്ലേലൂയ. ഏതവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നു, എന്താവശ്യം കർത്താവിന്റെ സന്നിധി വെക്കുന്നു, നമ്മുടെ മനസ്സിലൂടെ ആവശ്യങ്ങൾ കടന്നു പോകുമ്പോൾ ഒന്നും ഒക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭാരത്തോടെ ഇരിക്കുകയാണോ? അതിന്മേലെല്ലാം പ്രവർത്തിക്കുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. പ്രിയ മക്കളെ, നമ്മെ നന്നായിട്ട് അറിയുന്ന കർത്താവ്. ഹല്ലേലൂയ. ദൂരത്ത് നിന്ന് നമ്മുടെ ഓരോ ആവശ്യങ്ങളും മനസ്സിലാക്കി നമ്മുടെ അടുക്കലേക്ക് കടന്നു വരുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ഇതിനോടനുബന്ധിച്ചൊരു ചെറിയ കഥ പറയുന്നു. പ്രിയ മക്കളെ നോക്കും, ഒരു സായിപ്പിന്റെ തോട്ടത്തിലെ മാങ്ങ സ്കൂൾ കുട്ടികളൊക്കെ മോഷ്ടിക്കാറുണ്ടായിരുന്നു. ഒരു കുട്ടിയുടെ ഹല്ലേലൂയ തോളിൽ മറ്റൊരാൾ കയറിയിരുന്ന് ഹല്ലേലൂയ പറിക്കുന്ന ഫോട്ടോ ആ സായിപ്പ് എടുക്കുവാൻ ഇടയായി തീർന്നു. നോക്കൂ, ചില ദിവസങ്ങൾ കഴിഞ്ഞ് കുട്ടികളെ ആ സായിപ്പ് വീട്ടിലേക്ക് വിളിച്ചിട്ട് ഹല്ലേലൂയ മാങ്ങ നൽകി. എന്നിട്ട് ഓരോ ഫോട്ടോയും അവരെ കാണിച്ച് അവരുടെ കൊടുക്കാൻ ഇടയായി തീർന്നു. നോക്കൂ, മാങ്ങ മോഷ്ടിക്കുന്ന ചിത്രം കണ്ടതോടെ കുട്ടികൾ ഭയന്ന് വിറയ്ക്കുവാൻ ഇടയായി തീർന്നു. നോക്കൂ, അവർ നമ്മളും പലപ്പോഴും ഇതുപോലെ പലതും ചെയ്തില്ല ചെയ്തില്ല എന്നൊക്കെ മാറി മാറി പോവും. പക്ഷെ നമ്മുടെ ഫോട്ടോ സഹിതം നമ്മുടെ കർത്താപ്പച്ചന്റെ കരങ്ങളിലുണ്ട്. ഹല്ലേലൂയ. പാപപ്രവർത്തികളുടെ ഒറിജിനൽ ചിത്രം കാണുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. നോക്കൂ, ന്യായവിധി ദിവസം വരുന്നുണ്ട്. പ്രിയ മക്കളെ, ഹല്ലേലൂയ. പലപ്പോഴും നമ്മളും പലതും ചെയ്തിട്ടും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ന്യായവിധി ദിവസത്തിൽ കർത്താപ്പച്ചൻ ഫോട്ടോ സഹിതം നമ്മളെ കാണിക്കും. പ്രിയ മക്കളെ, ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ വിശ്വാസത്തോടെ കർത്താവെ, അങ്ങയിൽ നിന്ന് ഞങ്ങളെ അകറ്റിക്കളയല്ലേ, ദൈവത്തോട് കൂടുതൽ അകന്ന് അടുത്തു നിന്ന് നമുക്ക് മുന്നോട്ട് പോകാം. പ്രിയ മക്കളെ, അകറ്റുന്ന പലതും പലതും ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. പക്ഷേ നാം മാറ്റിക്കളയേണ്ടതെല്ലാം മാറ്റിക്കളയണം. ഈ ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ ആയിത്തീരേണ്ടവണ്ണം ആയിത്തീരണം. ഹല്ലേലൂയ. നമ്മെ ദൂരത്ത് നിന്ന് നമ്മെ ഗ്രഹിക്കുന്ന അപ്പച്ചൻ, നമ്മുടെ ഇരിപ്പും നടപ്പുമൊക്കെ ശോധന ചെയ്യുന്ന കർത്താപ്പച്ചൻ നമ്മുടെ അടുക്കലുണ്ട്. ഹല്ലേലൂയ. സകല രഹസ്യവും അറിയുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. കർത്താവെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും സമർപ്പിക്കുന്ന കർത്താവെ, അപ്പാ, ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ രഹസ്യം അറിയുന്ന കർത്താവ്, ഞങ്ങളുടെ പാവപ്രവൃത്തികളെല്ലാം വിട്ട് ഹല്ലേലൂയ സത്യമായ ജീവിത മാർഗം നയിക്കുവാൻ ദൈവമേ ഇന്നെല്ലാവരെയും സഹായിക്കണമേ.
ആരെങ്കിലും പാപപ്രവൃത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ യേശു അപ്പച്ചൻ അവർക്കെല്ലാം ബോധം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നാൾ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ ഇതെല്ലാം വെളിപ്പെട്ട് വരുമെന്നുള്ള ഹാലലുയ ബോധം ഓരോ മക്കളുടെ ജീവിതത്തിൽ കർത്താവ് കൊടുക്കണമേ. അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളും അത് ചിന്തിക്കുവാൻ ദൈവമേ ഇടയാക്കണം കർത്താവേ. കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.